ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാൻ നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമാവും, ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതുണ്ട്. വയസ്സായാലും ചെറുപ്പക്കാർക്കും എങ്ങനെ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. നമ്മുടെ കിച്ചണിലെ സാധനങ്ങളെ കൊണ്ട് തന്നെയാണ്. നമ്മുടെ സ്വർണം പോലെ നല്ല വെട്ടി തിളങ്ങും, നല്ല കളർ വരും. എല്ലാവർക്കും അവരവരുടേതായ സൗന്ദര്യം ഉണ്ടല്ലോ. എല്ലാവർക്കും തമ്പുരാൻ സൗകര്യ സൗന്ദര്യം കൊടുത്തിട്ടുണ്ടല്ലേ. ആ സൗന്ദര്യം, നമുക്കുള്ള സൗന്ദര്യം നമ്മൾ കളയാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയല്ലേ. ഇപ്പോൾ കറുപ്പ് വെളുപ്പ് എന്നുള്ള പ്രശ്നമല്ല കേട്ടോ. അയ്യോ ഞാനെന്തിനാ നിനക്ക് പോണേ, എനിക്കൊരു സൗന്ദര്യം ഇല്ലല്ലോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. എല്ലാവർക്കും സൗന്ദര്യമുണ്ട്. അയ്യോ ഞാനിതൊക്കെ ചെയ്യുമ്പോഴേക്കോ അവരിപ്പോൾ അത്ര വലിയ സൗന്ദര്യം, അതുമല്ല, നമുക്കുള്ള സൗന്ദര്യം നമ്മൾ എത്ര പ്രായമായാലും നമ്മുടെ സൗന്ദര്യത്തെ നമ്മൾ തന്നെയല്ലേ കാത്തു സൂക്ഷിക്കേണ്ടത്. നമ്മുടെ സൗന്ദര്യത്തെ വേറെ ആരാ നോക്കുക? ഏത് പ്രായമായാലും നമുക്ക് നമ്മുടെ സൗന്ദര്യം, ഉള്ള സൗന്ദര്യം നമുക്ക് സൂക്ഷിക്കേണ്ട വേണം അല്ലേ. അപ്പോൾ നമുക്ക് മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സും നമ്മൾ നന്നായി വെച്ചിരിക്കണം കേട്ടോ. മനസ്സും പോസിറ്റീവ് ചിന്തയോടുകൂടി തന്നെ വെക്കാൻ ശ്രമിക്കണം. നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല നല്ല ചിന്തകളൊക്കെ വെച്ചെന്നാലേ നമുക്കും നമ്മുടെ മുഖത്തിനും സൗന്ദര്യം കിട്ടുള്ളൂ. പിന്നെ അതിന് വേണ്ട യോഗയും കൂടി ചെയ്യണം. യോഗയും ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോയിലും യോഗയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം യോഗയും കൂടി വേണം. പിന്നെ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം നല്ല നല്ല ജ്യൂസ്, നല്ല വെജിറ്റബിൾ ആയിട്ടും ഫ്രൂട്ട്സായിട്ടും നല്ല നല്ല ഭക്ഷണം എല്ലാം വേണം കേട്ടോ. എല്ലാം കൂടി അടങ്ങിയാലേ നമുക്ക് സൗന്ദര്യം നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുറേ സാധനങ്ങൾ വാരി തേച്ചുകൊണ്ട് മാത്രം പോരാ. നമ്മുടെ മനസ്സും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം കൂടി ചേർന്നാലാണ് നമുക്ക് മൊത്തത്തിലൊരു സൗന്ദര്യം, നമുക്കുള്ള സൗന്ദര്യം നമുക്ക് കളയാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫേഷ്യൽ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഫേഷ്യൽ ചെയ്തേക്കണതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ എൻ്റെ മുടിയൊക്കെ നന്നായിട്ടൊന്ന് കെട്ടി വയ്ക്കട്ടെ. മുടിയൊക്കെ നല്ലപോലെ ഒന്ന് ഒതുക്കി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കെട്ടി ഒന്ന് ഒതുക്കി വയ്ക്കാം. അല്ലെങ്കിൽ ആ മുടിയിലൊക്കെ ആവില്ലേ. അതുകൊണ്ടാണ് നമ്മൾ മുടിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കെട്ടി ഒതുക്കി വയ്ക്കുന്നത് കേട്ടോ. അതൊക്കെ നല്ല പോലെ കെട്ടി ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് ക്ലെൻസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് അതിന് വേണ്ടിയിട്ട് ഞാൻ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പാലിലാണ് ഞാൻ ക്ലെൻസിങ് ചെയ്യുന്നത്. കുറച്ച് പാലെടുത്തിട്ട് അതിലൊരു കോട്ടൺ നല്ലോണം മുക്കി നല്ല മാതിരി നല്ല പോലെ മുഖം തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തിലുള്ള അഴുക്കൊക്കെ നമുക്കിങ്ങനെ പോന്ന് കിട്ടും കേട്ടോ. നല്ലൊരു കോട്ടൺ തുണി, നല്ല അഴുക്കില്ലാത്ത നല്ലൊരു ക്ലീനായിട്ട് തുണി എടുത്തിട്ട് നമ്മൾക്ക് പാലിൽ മുക്കി നന്നായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് തുണി മുക്കി നമുക്ക് ഒന്ന് തുടച്ച് കളയാം കേട്ടോ. ആ നല്ല പോലെ തുണി മുക്കിയിട്ട് നമുക്ക് നന്നായിട്ട് തുടച്ച് കളയാം.
നല്ല വെള്ളത്തിൽ തന്നെ നമുക്ക് നന്നായി തുടച്ച് നമുക്ക് വൃത്തിയാക്കാം. അതിനുശേഷം നമുക്കൊരു സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടിയാണ് എടുത്തേക്കണത്. സാധാരണ വീട്ടിലുള്ള അരിപ്പൊടിയാണ്. ഇത്തിരി തരിയുള്ള അരിപ്പൊടിയായാലും കുഴപ്പമില്ല. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് അര ടീസ്പൂൺ എടുത്തു. ഒരു ടീസ്പൂണ് പഞ്ചസാര എടുത്തു. അതിലേക്ക് ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞ് കാണിച്ചിട്ട് അരിഞ്ഞ് അതും കൂടി അതിൽ മുക്കിയിട്ട് ഈ പൊടികളെല്ലാം മിക്സ് ചെയ്തു കേട്ടോ. അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ഒപ്പം രണ്ടാക്കി വെച്ച തക്കാളി ഒന്ന് കൈ കൊണ്ട് ഒന്ന് ലൂസാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് ഇതാ നമുക്ക് നന്നായിട്ട് മുഖമൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം കേട്ടോ. നന്നായി മസാജ് ചെയ്ത് പിടിപ്പിക്കാം. കസ്തൂരി മഞ്ഞൾ കഴിയുന്നത് എടുക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ച പൊടിയായാലും കുഴപ്പമില്ല. കസ്തൂരി മഞ്ഞളാണ് കുറച്ചും കൂടി നല്ലത്. ഇതാ നല്ലപോലെ നമുക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതാ തുണി കൊണ്ട് നമുക്കൊന്ന് തുടച്ച് കളയാം കേട്ടോ. ഇതാ ഇപ്പോൾ തന്നെ നല്ല വൃത്തിയായി കേട്ടോ. ഇതാ നന്നായി വൃത്തിയായി. അപ്പോൾ നമുക്ക് കല്യാണത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ പാർലറിൽ പോയിട്ട് പത്ത് പൈസയുടെ ചിലവില്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പായയാണ് എടുത്ത എടുത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പപ്പായ ജ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജ്യൂസ് നമുക്ക് വയറ്റിലേക്ക് കുടിക്കുന്നതും ഇതുപോലെ ഫേഷ്യൽ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. ആ പപ്പായ ജ്യൂസിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കഷ്ണം പപ്പായ ഞാൻ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തു കേട്ടോ. നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ശരിക്കും ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തത് കേട്ടോ. ആ ഗ്രേറ്റ് ചെയ്ത പപ്പായ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വേറൊരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട് കേട്ടോ. അതാ രണ്ട് സ്പൂണ് നമ്മൾക്ക് ഒരു കട്ടൂരയിലേക്ക്, ഒരു ഗ്ലാസിൻ്റെ കട്ടൂരയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് സ്പൂണ് പപ്പായയുടെ ജ്യൂസ് ഇട്ട് കൊടുത്തു. അതിനുശേഷം തേൻ ഒരു അര ടീസ്പൂണ് തേന. തേനും നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ വൈറ്റനിങ്, സ്കിൻ നല്ല ടൈറ്റ് ആവാനും നല്ല വൈറ്റനിങ് ആവാനും നല്ല ബ്രൈറ്റനിങ് ആവാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ തേന്. അതിനുശേഷം അതിലേക്ക് രണ്ട് അര അര ടീസ്പൂണ് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടികൾ വീണ്ടും ചേർത്ത് കൊടുത്തു. എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു കേട്ടോ. ഇതെല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. തേനും പപ്പായയും കസ്തൂരി മഞ്ഞളും എല്ലാം നല്ലത് തന്നെയാണ്. എല്ലാം നല്ല പോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതാ മുഖത്ത് നല്ല പോലെ തേച്ച് കൊടുക്കാം. ഇതാ കണ്ടോ, നല്ല ഗോൾഡ് കളറാവും കേട്ടോ. നന്നായിട്ട് തിളങ്ങും മുഖം. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അങ്ങനെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നാല് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ പപ്പായ ഫേഷ്യൽ നല്ലൊരു ഫേഷ്യൽ തന്നെയാണ്. ആർക്കും എല്ലാവർക്കും യോജിക്കും. ആ ഒരു സൈഡ് എഫക്റ്റും ഇല്ല ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്താൽ. നല്ല ഫേഷ്യൽ തന്നെയാണ്. ഇതാ നല്ല പോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിലൊക്കെ പോകണമെങ്കിൽ എത്ര കാശ് ചിലവാക്കണം നമുക്ക്. ഒരു കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്ക് വെറുതെ ആവശ്യമില്ലാത്ത പണമൊക്കെ ചിലവാക്കി നമുക്ക് ചിലവാക്കേണ്ട കാര്യമില്ല. അതൊരു ദിവസം രണ്ട് ദിവസം നിൽക്കും, അത് കഴിഞ്ഞാൽ പിന്നെയും പഴയ കണക്കാവും. അപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങൾ മാത്രം മതിയല്ലോ. കിച്ചണിൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടൂ. നമ്മുടെ സൗന്ദര്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രം മതി. ഇതാ നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല ബ്രൈറ്റനിങ് ആയി. ഇതാ പള പള പളങ്ങും. വയസ്സായി എന്ന് വെച്ചിട്ട് നമ്മളെന്തിനാ ഇതൊക്കെ വേണ്ടെന്ന് വെക്കണേ? നമുക്കുള്ള സൗന്ദര്യം നമ്മൾ കാത്ത് സൂക്ഷിക്കണ്ടേ? നമുക്ക് മനസ്സിനൊരു സമാധാനവും സന്തോഷവും കിട്ടും. കഴുത്തിലും എന്ത് മുഖത്ത് ചെയ്യുന്നതോടൊപ്പം തന്നെ കഴുത്തിലും ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കഴുത്തിലും. ആ തേനൊക്കെ ചേർന്നുകൊണ്ട് നല്ല ടൈറ്റ് ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇതാ നന്നായിട്ട് തേച്ച് കൊടുക്കണം. കണ്ണിൻ്റെ തടത്തിലും മൂക്കിലും പിരുകത്തിലും നെറ്റിത്തും താടിയിലും എല്ലാ സ്ഥലത്തും നമുക്ക് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.